ഇപ്പോൾ ANI അയക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് കാസിപൂരിൽ അദ്ദേഹത്തെയും സംഘത്തെയും തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും UP-യിലെ കോൺഗ്രസ് പ്രസിഡന്റും ഒക്കെ ഈ സംഘർഷ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ തടയൽ പ്രതീക്ഷിച്ചതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയ ബാരിക്കേഡ് ഉപയോഗിച്ചിട്ടാണ് ഇവരെ തടഞ്ഞിരിക്കുന്നത്. അതിർത്തിയിൽ നിന്ന് പോകാൻ, കാസിപൂർ അതിർത്തിയിൽ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് പോലീസ് എടുത്തിരിക്കുന്ന തീരുമാനം. UP-യിലെ ഭരണസ്ഥിരാ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി അങ്ങോട്ട് അയക്കില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ ബാരിക്കേഡുകളൊക്കെ മറിച്ചിടാനും ശ്രമം നടത്തി. സംഘർഷം നിറഞ്ഞ ഒരു അന്തരീക്ഷം കാസിപൂരിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എസ് വിജയകുമാർ വീണ്ടും ഡെസ്കിൽ നിന്ന് ചേരുന്നു. സെൻട്രൽ ഡെസ്കിൽ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് വിജയകുമാർ നൽകുന്നത്? ANI അയക്കുന്ന ലൈവ് വിഷ്വൽസാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വലിയ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ കാസിപൂരിൽ അണിനിരത്തിയിരിക്കുന്നത്. കോൺഗ്രസ് സംഘം എത്ര സംഘടിച്ചു വന്നാലും അവരെ തടയാൻ കഴിയുന്ന രീതിയിൽ ബാരിക്കേഡുകൾ പ്രൊവൈഡ് ചെയ്താണ് ഈ പോലീസ് സംഘം സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. സംഘർഷ ഭൂമിയിലേക്ക് രാഹുൽ ഗാന്ധിയും സംഘത്തെയും അയക്കില്ല എന്ന് UP government തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു പോലീസ് സന്നാഹം അവിടെ ഒരുക്കിയിട്ടുള്ളത്. പോലീസ് ബന്ദോബസ്ത് കാര്യമായിട്ട് അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വിജയകുമാർ, മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
എസ്കെൻ, ഇപ്പോഴും അതേ സാഹചര്യം തന്നെ തുടരുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ സംഭാലിലേക്ക് കടത്തിവിടില്ല എന്ന നിലപാടിൽ ഉത്തർപ്രദേശ് പോലീസ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പ്രവർത്തകരെ അവിടെ തടഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയുണ്ട്. അവരെ അവിടേക്ക് കടത്തിവിടില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നേതാക്കൾ ചിലർ പോലീസുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഒരു സമവായ സാധ്യത ഉണ്ടാകുമോ എന്നറിയാനാണ്. അതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പക്ഷേ തൽക്കാലം അത്തരമൊരു സാഹചര്യം അവിടെ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഒരു തീരുമാനമാണ് അവിടേക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ കടത്തിവിടില്ല എന്നുള്ളത്, സംഭാലിലേക്ക് കടത്തിവിടില്ല എന്നുള്ളത്. UP government സംഭാലിൽ അടിച്ചമർത്തൽ നടത്തുകയാണ് എന്നാണ് പാർലമെന്റിൽ, ലോക്സഭയിൽ ഇന്നലെ സമാജ്വാദി പാർട്ടി നേതാക്കൾ ഈ വിഷയം ശൂന്യവേളയിൽ ഉന്നയിച്ചപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. അത്തരമൊരു സാഹചര്യത്തിൽ അവിടേക്ക് രാഷ്ട്രീയ പാർട്ടികളെ അനുവദിക്കണം, അവരുടെ നേതാക്കളെ അനുവദിക്കണം, അവിടുത്തെ ജനങ്ങളെ കാണാൻ അനുവദിക്കണം, ജനപ്രതിനിധികളെ അനുവദിക്കണം എന്ന ആവശ്യം ശക്തമായിരുന്നു. പക്ഷേ ഇത്തരമൊരു ആവശ്യം ശക്തമായിട്ടും പോലീസ് നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അവിടേക്ക് ആരെയും കടത്തിവിടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെ UP police അറിയിച്ചിരിക്കുന്നത്. ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരിക്കുകയാണ്. നിലവിൽ അവിടെ ഒരു സംഘർഷാവസ്ഥയില്ല. പക്ഷെ മുദ്രാവാക്യം മുഴക്കി കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തുടരുന്നുണ്ട്. പോലീസ് വലിയ തോതിൽ അവിടെ വലിയ പോലീസ് വിന്യാസമുണ്ട്. 2-3 ലെയറായി പോലീസ് അവിടെ അണിനിരന്നിട്ടുണ്ട് ബാരിക്കേഡിന് സമീപത്ത് തന്നെ. അപ്പോൾ അതിനെ മറികടന്ന് മുന്നോട്ട് നീങ്ങുക അസാധ്യമാണ് എന്ന് തോന്നുന്നു. തൽക്കാലം ഈ പ്രതിഷേധം എങ്ങനെ അവസാനിപ്പിക്കും എന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടില്ല. ഈ വിഷയം സഭയിൽ, ലോക്സഭയിൽ വീണ്ടും കോൺഗ്രസ് ഉന്നയിക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. സമാജ്വാദി പാർട്ടി ഇതിലൊരു രാഷ്ട്രീയ നേട്ടത്തിന് ഈ വിഷയം ഉപയോഗിക്കുകയും അക്കാര്യത്തിൽ ഏറെ എന്താണ് ഈ വിഷയം വലിയ തോതിൽ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു സമാജ്വാദി പാർട്ടി. ആ ഘട്ടത്തിലാണ് കോൺഗ്രസിന്റെ ഒരു നീക്കം. ഈ വിഷയത്തിൽ കോൺഗ്രസ് അവിടെ പ്രതിഷേധം ഉയർത്തുന്നില്ല എന്ന ആരോപണം കോൺഗ്രസിന് മേൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കൂടി അത്തരമൊരു ആരോപണം വിമർശനമായി ഉയർത്തിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നേരിട്ട് സംഭാലിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും അത് ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തന്നെ കുറച്ച് സമയമായി, ഏതാനും ചില മണിക്കൂറുകളായി ആ സാഹചര്യം അതേപോലെ തുടരുന്നു. അവിടേക്ക് പോലീസ് ആരെയും അനുവദിക്കുന്നു.
ഇപ്പോൾ വിനീത VG സംഘർഷ സ്ഥലത്ത് നിന്ന് ഗാസിപൂരിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. വിനീത, യഥാർത്ഥത്തിൽ ഇപ്പോൾ പോലീസ് ഒരു കാരണവശാലും ഇവരെ മുന്നോട്ട് വിടില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല നേരത്തെ തന്നെ എല്ലാ ജില്ലാ അതിർത്തിയും അടയ്ക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ബാരിക്കേഡുകൾ വെച്ച്. എന്താണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ?
നേരത്തെ തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് അടച്ചിരുന്നു. ഇപ്പോൾ ഈ അതിർത്തിക്ക് മുൻപിലാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് സംഘങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവരെ ഇവിടെ നിന്ന് മറുവശത്തേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധി സംഭാൽ സന്ദർശിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ കൂടി തന്നെയാണ് ഈ ഗാസിപൂർ അതിർത്തിയിലടക്കം പോലീസ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. തുടർന്നിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഗാസിപൂർ അതിർത്തിക്ക് ഇപ്പുറമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ മേഖലയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. അവർ ശക്തമായ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. പോലീസുമായി അവർ സംസാരിക്കുന്നുണ്ട്. മറുവശത്തേക്ക് കടത്തിവിടണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ നിലവിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അങ്ങോട്ടേക്ക് കടത്തിവിടാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. നേതാക്കൾ ഇപ്പോഴും വാഹനത്തിനുള്ളിൽ തന്നെയാണുള്ളത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി, KC Venugopal, ഒപ്പം തന്നെ UP-യിലെ PCC അധ്യക്ഷൻ അജയ് റായ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. നേരത്തെയും അജയ് റായിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സംഘം സംഭാൽ സന്ദർശിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ സന്ദർശനത്തിന് അനുമതി നൽകാൻ കഴിയില്ലെന്നൊരു നിലപാടിൽ തന്നെയായിരുന്നു ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരം സംഘർഷങ്ങൾ നിയന്ത്രണം നിലനിൽക്കുന്ന മേഖലയിൽ, സംഘർഷം നിലനിൽക്കുന്ന മേഖലയിൽ ഇത്തരം സന്ദർശനങ്ങൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് ഇവിടെ വലിയ രീതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങളിൽ അങ്ങോട്ടേക്ക് പോകാൻ
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്ന് രാവിലെ 10:15 രാഹുൽ ഗാന്ധിയും സംഘവും ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടത്. ഏതാണ്ട് ഉച്ചയ്ക്ക് 1 മണിയോടെ സംഭലിലെത്താൻ കഴിയുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, UP PCC അധ്യക്ഷൻ എന്നിവരടങ്ങുന്ന വലിയൊരു കോൺഗ്രസ് സംഘമാണ് അങ്ങോട്ടേക്ക് തിരിച്ചിരിക്കുന്നത്. ഈ ബാരിക്കേഡുകൾ കാര്യമായി പല സ്ഥലങ്ങളിലും ബാരിക്കേഡുകൾ വെച്ച് തടയാനായിരുന്നു പോലീസിൻ്റെ ശ്രമം. വളരെ വിപുലമായ പോലീസ് സന്നാഹമാണ് ഈ ഗാസിപൂരിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പെട്ടെന്ന് പോകണം.